മകൾ മീനാക്ഷി ചെന്നൈയിൽ എം ബി ബി എസിന് പഠിക്കുന്ന കാര്യം നടന് ദിലീപ് തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ മകൾ വിജയകരമായി പഠനം പൂർത്തിയാക്കി ബിരുദം കരസ്ഥമാക്കിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ദിലീപ്. മകളെ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന അടിക്കുറിപ്പ് സഹിതം പുതിയ ചിത്രവും ദിലീപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ദൈവത്തിന് നന്ദി. ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഡോക്ടർ ആയിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും. ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ദിലീപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മീനാക്ഷിയുടെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് ദിലീപ് നേരത്തെ തന്നെ ഉത്തരം നൽകിയിരുന്നു. മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനമൊക്കെ കഴിയാറായി. ഈ സാഹചര്യത്തിൽ മകൾ വേണ്ടി ഒരു ഹോസ്പിറ്റൽ പണിയുമെന്ന് പ്രതീക്ഷിക്കാമോയെന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ഏയ്, ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഹോസ്പിറ്റാലിറ്റി ഉണ്ട് എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള ദിലീപിന്റെ മറുപടി. എന്നാൽ ദിലീപിന്റെ പുതിയ പോസ്റ്റിന് അടിയിലും ഈ ചോദ്യം വീണ്ടും ചോദിക്കുന്നവരുണ്ട്. ഒരു ആശുപത്രി തന്നെ പണിത് നൽകണം, മകൾ ലോകം അറിയപ്പെടുന്ന ഡോക്ടർ ആകട്ടെ എന്നൊക്കെയാണ് ചിലരുടെ കമന്റ്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സുള്ള താരമാണെങ്കിലും അത്ര സജീവമല്ല മീനാക്ഷി. വല്ലപ്പോഴും മാത്രമാണ് ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കാറുള്ളത്. ഇതെല്ലാം തന്നെ വൈറലായി മാറിയിട്ടുമുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ ഭാര്യ അലീനയ്ക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോ ശ്രദ്ധ നേടിയിരുന്നു. ദിലീപ് അവസാനമായി അഭിനയിച്ച് പുറത്തിറങ്ങിയ പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിലും മീനാക്ഷി പങ്കെടുത്തിരുന്നു. അഭിമുഖങ്ങളിൽ എപ്പോഴും തന്റെ മക്കളെക്കുറിച്ച് ദിലീപ് വാ തോരാതെ സംസാരിക്കാറുമുണ്ട്. മഹാലക്ഷ്മി വീട്ടിൽ വ്ളോഗിങ്ങൊക്കെയാണ്. അവൾ ഭയങ്കര കുറുമ്പിയും കോമഡിയുമാണ്. എവിടെ ചെന്നാലും അവളുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കും. കാവ്യയ്ക്കും ഉള്ള ഒരു സ്വഭാവം അതാണ്. മീനാക്ഷി ചെറുപ്പത്തിൽ വളരെ സൈലന്റ് ആയിരുന്നു. അവൾ നല്ല ലിസണറും ഭയങ്കരമായി പൊട്ടിച്ചിരിക്കുകയും തമാശകൾ എൻജോയ് ചെയ്യുന്ന ആളുമാണ്. സത്യത്തിൽ ഒരാൾ വയലന്റും മറ്റേയാൾ സൈലന്റുമാണ് എന്നായിരുന്നു ദിലീപ് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്.